Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഡീനിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി പെറ്റൽസും ഉണ്ട്, സിംഗിൾ പെറ്റൽസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം റേറ്റ് കുറഞ്ഞ അഡീനിയങ്ങളാണ്. മൾട്ടി പെറ്റൽസിൻ്റെ കാര്യമാണ് ആദ്യം പറയുന്നത്, പിന്നെ ഞാൻ സിംഗിൾ പെറ്റൽസിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കോഡ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. കോഡ് നമ്പർ മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് നമ്പർ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിന് മാത്രമാണ്, മീൻസ് ഫ്ലവേഴ്സിന് മാത്രമാണ് നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മാത്രം നിങ്ങൾ ഏതാണോ കോഡ് നമ്പർ വേണ്ടത് അതെനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മുന്നേ നമ്മൾ തായ് വെറൈറ്റീസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് വെറൈറ്റീസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വെറൈറ്റീസും ഇതിൽ തന്നെ അവൈലബിൾ ആണ്. പ്രൈസ് കുറവിൽ കേട്ടോ. ഇതിലെല്ലാ മൾട്ടി പെറ്റൽസിനും ഒരേ പ്രൈസാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പ്രൈസ് ഞാനിപ്പോൾ എടുത്ത് പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ഒരു മാസം കഴിയുമ്പോഴേക്കൊക്കെ പ്ലാന്റിൻ്റെ പ്രൈസ് മാറും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഇത്ര പ്രൈസാണല്ലോ പറയുന്നത്, പിന്നെ എന്താ മാറ്റി പറയുന്നതെന്ന് പറയും ചില ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ പ്രൈസ് പറയാത്തത്. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഫുള്ളായി കണ്ട് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയും. കൊറിയർ ഏതാണ് എല്ലാം ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഒന്നും വേറെ നമ്മൾ മാറ്റി വെക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഓരോ വെറൈറ്റീസും ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ ഫാമിൻ്റെ പിക്ചേഴ്സാണ്. ഒരുവിധം നമ്മളെ തായ് വെറൈറ്റീസ്, അതായത് മുന്നേ ഓർഡർ തന്ന തായ് വെറൈറ്റീസ് നമുക്ക് കുറച്ചുകൂടെ അയക്കാനുണ്ട്. അത് മൺസൂൺ കഴിഞ്ഞേ അയക്കുള്ളൂ, കാരണം തായ് വെറൈറ്റീസ് നല്ല സെൻസിറ്റീവാണ്. ഈ കാണിക്കുന്നതെല്ലാമാണ് സെയിലിന് സ്റ്റാർട്ട് ഇതാണ് Sale സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ വൺ നയൻറ്റി സെവൻ മുതലാണ് Sale സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവയെല്ലാം നമ്മളുടെ എൻവയോൺമെൻറ്റിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയ ചെടികളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും വരില്ല, സെൻസിറ്റീവ് അല്ല. ഇതിൽ തന്നെ ഒരു കോഡ് തന്നെ രണ്ട് ഫ്ലവേഴ്സ് കാണുന്നുണ്ടായിരിക്കും. അത് സീസണിൻ്റെ വ്യത്യാസങ്ങളാണ് കേട്ടോ. രണ്ട് രീതിയിലും പൂക്കൾ വരാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടും ഇതിൽ തന്നെ ഇട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ പറയും അയ്യോ ഫ്ലവർ മാറിപ്പോയല്ലോ എന്ന് പറയും. അപ്പോൾ ഫ്ലവർ മാറുന്നതല്ല, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഫ്ലവറും ഞാൻ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കാരണം വെയിലിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ടും അതുപോലെ തന്നെ ഫസ്റ്റ് ബ്ലൂം, അതായത് ആദ്യം കിട്ടുന്ന ചെടികൾ കളർ, അതായത് പൂക്കളുടെ കളറ് ചിലപ്പോൾ കുറച്ച് ഡിമ്മായിരിക്കും. പിന്നെ മെച്യൂർ ആകുന്തോറും വലിയ പൂക്കൾ കിട്ടുന്തോറുമാണ് ശരിക്കുള്ള ആ ഒരു കളറ് വരിക. അഡീനിയം വളർത്തുന്നവർക്ക് അത് അറിയുന്നുണ്ടായിരിക്കും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്രാവശ്യം ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എബവ് സെവൻറ്റി പ്ലസ് വെറൈറ്റീസ് ഉണ്ട്. അതിൽ സിംഗിൾ പെറ്റൽസ് കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എനിക്ക് പേഴ്സണലി Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. Whatsapp ചെയ്യേണ്ട നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മിനിമം ഓർഡർ ക്രൈറ്റീരിയ ഉണ്ട്. നമ്മളിത് അയക്കുന്നത് കേരളത്തിന് പുറത്തുനിന്നാണ്, അതുകൊണ്ട് തന്നെ മിനിമം അഞ്ചെണ്ണെങ്കിലും ഓർഡർ ചെയ്യണം. നിങ്ങൾ അഞ്ചെണ്ണം ഓർഡർ ചെയ്താലും പത്തെണ്ണം ഓർഡർ ചെയ്താലും പത്ത് വരെ കൊറിയർ ചാർജ് സെയിം ആണ്. അപ്പോൾ ഞാനൊരു മിനിമം ഓർഡർ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കൊറിയർ ചാർജ് വരില്ലേ.
അപ്പോൾ അഞ്ചെണ്ണെങ്കിലും മിനിമം ഓർഡർ ചെയ്യണം. സെയിം പ്ലാന്റ് തന്നെ അഞ്ചെണ്ണം ഓർഡർ ചെയ്യണം എന്നല്ല പറയുന്നത്. ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ട് അങ്ങനെയാണോ. ഏതെങ്കിലും അഞ്ച് വെറൈറ്റീസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. സിംഗിൾ പെറ്റൽസ് ഓർഡർ ചെയ്യാം. ഇതിൽ കാണിക്കുന്ന തന്നെ മൾട്ടി പെറ്റൽസ് ഓർഡർ ചെയ്യാം, സിംഗിൾ പെറ്റൽസ് ഓർഡർ ചെയ്യാം. അതല്ല തായ് വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ ചോദിച്ചോളൂ, അത് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലത്തെ സിംഗിൾ പെറ്റൽസിനെല്ലാം സെയിം റേറ്റ് അല്ല വരുന്നത്. ഇതിലെ എല്ലാ മൾട്ടി പെറ്റൽസിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. അത് കൊറിയർ ചാർജസ് എക്സ്ട്രാ ആണ്. ഒരു ചെടിക്കാണ് ഈ പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൽ തന്നെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന വെറൈറ്റീസ് ഉണ്ടായിരുന്നു, നമ്മൾ ടു ഫിഫ്റ്റിക്കും ടു എയ്റ്റി ത്രീ ഹൺഡ്രഡിനൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അതെന്താ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ചെടികളാണ്. ഇത് വൺ ട്വൻറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു സൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കുക. ആളുകൾ വിചാരിക്കും എന്താ റേറ്റ് ഇത്ര വ്യത്യാസം എന്ന്. ചെറിയ ചെടികളായിരിക്കും, വൺ ട്വൻറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സൈസായിരിക്കും ചെടികൾക്ക്. അത് മനസ്സിലാക്കുക. സൈസ് ഞാൻ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണ്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക, വേണ്ടവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചിട്ടാണ് അയക്കുക. അപ്പോൾ ഒരു അമ്പത് നൂറ് ഓർഡേഴ്സൊക്കെ ഒരുമിച്ചിട്ടാണ് അയക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഓർഡേഴ്സ് ഒരുമിച്ച് എടുത്തിട്ടേ അയക്കുള്ളൂ, ഓരോ ആളുകളുടെയും അയക്കുകയല്ല. പിന്നെ അതുപോലെ Home delivery ആണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരും, ഡി ടി ഡി സി അല്ല. ഒന്നല്ലെങ്കിൽ ആമസോൺ ഷിപ്പിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ എക്സ്പ്രസ് ഡെലിവറി, അല്ലെങ്കിൽ ഇ കാർട്ട്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരില്ലേ, അതുപോലെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങൾ രണ്ട് ഫോൺ നമ്പറെങ്കിലും മിനിമം വെക്കുക. വെക്കുന്ന ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നതായിരിക്കണം. അതുപോലെ തന്നെ റേഞ്ചുള്ള ഫോൺ നമ്പർ തന്നെ വെക്കുക കേട്ടോ. കാരണം മെസ്സേജ് ഒ ടി പി വരും. ആ ഒ ടി പി കറക്റ്റ് നിങ്ങൾ ഡെലിവറി ബോയ്ക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർ നിങ്ങൾക്ക് പ്ലാന്റ് തരുള്ളൂ, അല്ലെങ്കിൽ അവർ തരില്ല, അവരത് തിരിച്ചയക്കും. പിന്നെ രണ്ടാമത് അവിടെ പോയി നമ്മൾ വേറെ പ്ലാന്റ് അയച്ചിട്ട് വേണ്ടി വരും നിങ്ങൾക്ക് വീട്ടിൽ കിട്ടാൻ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഫോൺ നമ്പറും പിൻകോഡും തെറ്റരുത്. തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി വരില്ല. ഇതിൽ സിംഗിൾ പെറ്റൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ് കേട്ടോ. നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് സിംഗിൾ പെറ്റൽസിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഒരു പ്രൈസ് പറയാത്തത്. ഇനിയും സിംഗിൾ പെറ്റൽസിൻ്റെ ഫോട്ടോസ് ഉണ്ട്, റേറ്റ് കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ പെറ്റൽസിന് കറക്റ്റ് ഒരു പ്രൈസ് വരു പറയുന്നില്ല. അപ്പോൾ വേണ്ടവർ എനിക്ക് Whatsapp ഇൽ ഏതൊക്കെയാണോ വേണ്ടത് അതിൻ്റെ കോഡ് നമ്പർ എടുത്ത് അയച്ചാൽ മതി. ഫോട്ടോസ് ഷെയർ ചെയ്യരുത് കേട്ടോ, സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യണ്ട. നിങ്ങൾക്ക് ഏതാണോ കോഡ് വേണ്ടത് ആ കോഡ് നമ്പർ എടുക്കുക, അതെനിക്ക് Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക, ഓർഡറിൽ അയക്കുക കേട്ടോ. സിംഗിൾ പെറ്റൽസ് ആണെങ്കിൽ അതിൻ്റെ തറ്റത്തായിട്ട് എസ് വൺ ട്വൻറ്റി ടു ആണ് ഇപ്പോൾ നമ്പർ എന്നുണ്ടെങ്കിൽ ആ എസ് ഇടണം, മസ്റ്റാണ്. സിംഗിൾ പെറ്റൽസ് ആണ് എന്ന് കാണിക്കുന്നതാണ് ആ എസ് എന്നുള്ള നമ്പർ കേട്ടോ. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസ് എന്താ റേറ്റ് വ്യത്യാസം എന്ന് ചോദിക്കാറുണ്ട്. ഒരുപാട് ആളുകളുടെ വിചാരം മൾട്ടി പെറ്റൽസിനാണ് റേറ്റ് കൂടുതൽ, സിംഗിൾ പെറ്റൽസിന് അല്ല എന്നാണ്. അങ്ങനെയല്ല കേട്ടോ. റേറ്റ് ഉള്ള സിംഗിൾ പെറ്റൽസും ഉണ്ട്, റേറ്റ് ഉള്ള ഡബിൾ പെറ്റൽസും ഉണ്ട്. വെറൈറ്റി അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. പിന്നെ സിംഗിൾ പെറ്റൽസ് മൾട്ടി പെറ്റൽസിൻ്റെ പോലെയല്ല.
ഒത്തിരി പൂക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ഡബിൾ പെറ്റൽ ഉണ്ട്, ഒരു സിംഗിൾ പെറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ബ്രാഞ്ചിൽ നിങ്ങൾക്ക് സിംഗിൾ പെറ്റൽസ് എത്ര പൂക്കൾ തരും എന്നുള്ളതും അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസ് എത്രയാണ് തരിക എന്നുള്ളതും. ഒരു മൂന്നോ നാലോ പൂക്കളാണ് മൾട്ടി പെറ്റൽസ് തരിക എന്നുണ്ടെങ്കിൽ ഒരു തണ്ടിൽ തന്നെ അഞ്ച് ആറ് പൂക്കളാണ് നമ്മളുടെ സിംഗിൾ പെറ്റൽസ് തരിക. അതുകൊണ്ടാണ് സിംഗിൾ പെറ്റൽസിന് റേറ്റ് എന്നല്ല ഡിമാൻഡും കൂടുന്നത്. എന്നോട് ഒത്തിരി പേര് സിംഗിൾ പെറ്റൽസ് കഴിഞ്ഞിട്ട് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സിംഗിൾ പെറ്റൽസ്. ഇത് അല്ലാണ്ട് കുറച്ച് റേറ്റ് കൂടിയ ഇനങ്ങൾ കൂടെ ഉണ്ട്, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണ്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ അറിയിക്കാം. ഞാൻ ഈ വീഡിയോ കാണിച്ചതും അതല്ലാണ്ട് ഇതിൽ കോഡില്ലാതെ കാണിച്ചതും എല്ലാം ഞാൻ ഈ കോഡ് നമ്പറിൽ കൊടുത്തത് തന്നെയാണ്. അപ്പോൾ ചില ആളുകളുണ്ട് ഇതിലില്ലാത്തതാണ് വിചാരിച്ച് വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കും ഈ ചെടി എവിടെ, ഇതിൻ്റെ നമ്പർ എത്രയാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം കോഡുകൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് പോ കാണുമ്പോഴും ഫോട്ടോ ആയിട്ട് കാണുമ്പോഴും വ്യത്യാസം തോന്നുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. എല്ലാം കോഡ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കോഡ് വേണ്ടത് അത് നോക്കി സെലക്ട് ചെയ്യുക. എനിക്ക് Whatsapp ഇൽ അതിൻ്റെ നമ്പർ അയക്കുക. ഒരിക്കലും അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കരുത് കേട്ടോ. അതുപോലെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് പ്ലാന്റ് കിട്ടുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നിങ്ങളെ ഫർദറായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. കറക്റ്റായിട്ട് നിങ്ങൾ കിട്ടി എന്നുള്ളത് അറിയിക്കുക. അതുപോലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ഒരു വീഡിയോ എടുത്ത് ഇടുക എനിക്ക്, എന്നാലാണ് എനിക്ക് നിങ്ങളെ ഫർദറായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇനി വേറെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. Whatsapp നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫോട്ടോസ് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നത് കാണുന്നുണ്ട്, നമ്മളതിന് ഉത്തരവാദികളല്ല കേട്ടോ. Thank you, thanks for watching.